നേരം പുലർന്നിട്ടും ഗൗരി ശരിക്കും ബോധം തെളിഞ്ഞിട്ടില്ലായിരുന്നു. അവളുടെ ചെവിക്ക് പിറകിൽ മുറിവ് പറ്റിയിരുന്നു. മുറിവ് പറ്റിയ ഉടനെ തന്നെ ഉണ്ണി വന്നു അവൾ അകത്തേക്ക് എടുത്തുകൊണ്ടുപോയി. അടുത്തുള്ള ക്ലിനിക്കിൽ നിന്നും ഡോക്ടർ വന്ന് അവളെ പരിശോധിച്ചു മുറിവ് വൃത്തിയാക്കി മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. ഇരുമ്പ് വടി കൊണ്ട് അടിയേറ്റതാണ് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുപോലെ ഞെട്ടി. ഇരുമ്പ് വടിയോ? അങ്ങനെ നോവിക്കാൻ മാത്രം ഇവിടെ ആരും വളർന്നിട്ടില്ലല്ലോ. ദേവുണ്ടെങ്കിൽ അവനാണ് ചെയ്തെന്നിരിക്കാം. ഇതിപ്പോ അവനിവിടെ ഇല്ലല്ലോ. എല്ലാവരും അവളെ ചുറ്റും തന്നെ ഇരിക്കുകയാണ്. മണിക്കൂറുകളോളമായി അച്ഛൻ ഒരേ ഇരിപ്പിരിക്കുന്നത് കണ്ട് ഉണ്ണി അദ്ദേഹത്തോട് അകത്ത് ചെന്ന് ക്ഷീണം മാറ്റാൻ പറഞ്ഞെങ്കിലും അദ്ദേഹം കേട്ടില്ല. ആർക്കും ഒരു ഉന്മേഷവുമില്ല. ആരവും കുഞ്ഞിട്ടനും സദാ അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. ഗൗരിയുടെ മുഷിഞ്ഞ വസ്ത്രം അമ്മയും മീനാക്ഷിയും ചേർന്ന് മാറ്റുന്നതിനിടെയാണ് കഴുത്തിൽ വസ്ത്രത്തിൽ ഒട്ടി നിൽക്കുന്ന നിലയിൽ ആ മഞ്ഞച്ചരട് അവർ കാണുന്നത്. കഴുത്തിലുള്ള ചരടിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഈ മഞ്ഞനൂല് കണ്ട് ഗൗരിയുടെ അമ്മ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് അത് കയ്യിലെടുത്തു. ഇത് ഏതെടുത്ത് ഈ പുതിയ ചരട്? ഗൗരിയുടെ ദേഹം നനഞ്ഞ തുണി കൊണ്ട് വൃത്തിയാക്കുന്നതിനിടെ ഭാഗ്യയുടെ ചോദ്യം കേട്ട് മീനാക്ഷി തലയുയർത്തി സ്വർണ്ണനൂല് പോലെ തിളങ്ങുന്ന അതിലേക്ക്. ഒരു നിമിഷം അലസമായി കണ്ണോടിച്ച് മീനാക്ഷി പറഞ്ഞു, തിരുമേനി കൊടുത്തതാവോ ഏട്ടത്തി? ശരിയാണ്, ചരടുകളും എലസും മാത്രമേ ഇപ്പോൾ അവളിൽ കാണുന്നുള്ളൂ. നിതംബരം വരെ നീണ്ടു കിടക്കുന്ന മുടി മുടിഞ്ഞിട്ട് കൊണ്ട് നെറ്റിയിലേക്ക് പാറിക്കിടക്കുന്ന മുടികൾ വകഞ്ഞു മാറ്റുന്നിടെയാണ് അവർ നെറുകയിൽ ആ ചുവന്ന പാട് കാണുന്നത്. ഏട്ടത്തി, ഇത് കണ്ടോ മോളുടെ നെറ്റിയിൽ? പാടിലമർത്തി തിരുമ്മി കൈവിരൽ നോക്കിക്കൊണ്ട് മീനാക്ഷി നനഞ്ഞു തുടച്ചു. ഇതെല്ലാം കണ്ട് മൂകിയായി നിൽക്കാനേ അവളുടെ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. ഒരു നിമിഷം അവളുടെ നോട്ടം കഴുത്തിലേക്കും നെറ്റിയിലേക്കും നീണ്ടുപോയി. അത് ചോരയാണ് ഏട്ടത്തി, ഞാൻ ഈ തുണി കൊണ്ട് തുടച്ചപ്പോൾ അത് പോയി. ഗ്ലാസും കയ്യിൽ പിടിച്ച് ചിന്തിച്ചു നിൽക്കുന്ന ഭാഗ്യയോടായി മീനാക്ഷി പറഞ്ഞു. മീനാക്ഷി പുറത്തേക്ക് പോയതും ഉണ്ണി അതുമായി കയറി വന്നു. ഗൗരിയുടെ കഴുത്തിൽ കിടക്കുന്ന ചരടിലേക്ക് സൂക്ഷ്മം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗ്യയെ കണ്ട് ഉണ്ണി അവരുടെ അടുത്തായിരുന്നു. ഇതേതാടാ പുതിയത്? അവന്റെ മുഖത്തേക്ക് നോക്കാതെ ചരടിൽ പിടിച്ച് ചോദിച്ചു. അത് ഏട്ടത്തി കോവിലകത്തു നിന്നും തന്നതായിരുന്നു. ഞാനത് അവൾക്ക് കെട്ടിക്കൊടുത്തിരുന്നു. ഓ, അവിടുന്ന് തന്നു വിട്ടതായിരുന്നു, ഞാൻ വിചാരിച്ചു എന്നും പറഞ്ഞവർ സംസാരം അവിടെ നിർത്തിക്കളഞ്ഞു. അവർക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. മിനിറ്റുകൾ കൊണ്ട് താൻ ഇതെന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടിയത്. അപ്പോഴേക്കും എല്ലാവരും അകത്ത് വന്നിരുന്നു. നമുക്കിവൾ ആശുപത്രിയിൽ കൊണ്ടുപോയാലുണ്ണി, എന്ത് കിടത്താണിത്? ഇന്നലെ മുതൽ തുടങ്ങിയതല്ലേ? അച്ഛനാണത് പറഞ്ഞത്. മരുന്നിന്റെ ക്ഷീണത്തിൽ കിടക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അച്ഛാ, വൈകുന്നേരം വരെ നോക്കാം, ഉണ്ണി മറുപടി പറഞ്ഞു. ഇവൾക്കിപ്പോ ഒന്നുമില്ല, ഇനി അച്ഛൻ ചിന്തിച്ചു കൂട്ടി പ്രഷർ കൂട്ടാതിരുന്നാ മതി.
കുറച്ച് ദേഷ്യത്തോടെ തന്നെയായിരുന്നു അവനത് പറഞ്ഞത്. ഇതെല്ലാം കാണാനും കേൾക്കാനും അവസരമുണ്ടാക്കിയത് നമ്മളൊക്കെ തന്നെയല്ലേ. ഇനിയിപ്പോ അനുഭവിക്കാണ്ടല്ലാണ്ട് വേറെന്ത് വഴിയാ. പാവം എൻ്റെ കുട്ടികളാണ് ഇതിലേക്ക് പെട്ടത്. ജനിച്ചു എന്നുള്ള ഒരു തെറ്റ് മാത്രമേ ഇവരൊക്കെ ചെയ്തിട്ടുള്ളൂ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം കൃത്യമായി ശിവയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ ആരവിൻ്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. ജനിക്കേണ്ടവരെ അല്ലായിരുന്നു എന്നാണോ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഉണ്ണി പറഞ്ഞത് കേട്ടു തന്നോണം നരകേറിയ രണ്ട് തലകൾ കൂടുതൽ താഴേക്ക് കുനിഞ്ഞു. ആരവിന് ഗൗരിയുടെ കിടത്തം കണ്ട് ഒരു ഉഷാറും ഇല്ലായിരുന്നു. കുറച്ച് ദിവസത്തെ പരിചയമേ ഉള്ളൂ എങ്കിലും അവന് ഗൗരിയുടെ കുട്ടിത്തരങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു. കുഞ്ഞുട്ടാണെങ്കിൽ ഇതൊന്നും തലയ്ക്കകത്ത് കയറിയിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ ഏച്ചിക്ക് വട്ടാണ്, തലക്കടി കിട്ടിയെന്ന് ഇനിയും ആ വട്ട് കൂടുമെന്നാണ് അവന്റെ പേടി. വൈകുന്നേരത്തോടെ ഗൗരിയുടെ നില കൂടുതൽ പരുങ്ങലായി. പനിയും തുടങ്ങിയതോടെ പിച്ചും പേയും പറയാനും തുടങ്ങി. പാതിബോധത്തോടെ ദേവിനെ അവൾ അസലായി ചീത്ത വിളിക്കുന്ന കേട്ട് എല്ലാവരിലും പുഞ്ചിരി പടർത്തിയെങ്കിലും ആശങ്കയുണ്ടായിരുന്നു അവർക്ക്, എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, എൻ്റെ തല അടിച്ചു പൊട്ടിച്ചില്ല നീ. ദേവല്ല കോവാണ് മത്തങ്ങ തലയും. പിച്ചും പേയും ഉറക്കെ പറയാൻ തുടങ്ങിയതോടെ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചു. വാടിയ താമരത്തണ്ട് കണക്കെ കിടക്കുന്ന ഗൗരിയെ ഉണ്ണിയെടുത്തു പോകുമ്പോഴും അവൾ ദേവിനെ തെറി വിളിക്കുന്നത് എല്ലാവർക്കും കേൾക്കാമായിരുന്നു. ആശുപത്രിയിലെത്തിയതും അവളെ പെട്ടെന്ന് ഗ്ലൂക്കോസ് ഇട്ട് കിടത്തി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾക്ക് കണ്ണ് തുറക്കാമെന്നായി. അപ്പോഴും നാമം ജപിക്കും പോലെ ദേവിന്റെ പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവൾ. ഒരു കുപ്പി കഴിഞ്ഞ് രണ്ട് കുപ്പി കഴിഞ്ഞ് മൂന്നാമത്തെ കുപ്പി കൂടി കഴിഞ്ഞതും കയറ്റിക്കൂട്ടിയ ഗ്ലൂക്കോസിന്റെ ബലത്തിൽ അവൾ എണീറ്റിരുന്നു. അമ്മയുണ്ട്, ഉണ്ണിയേട്ടനുണ്ട്, ആരവും ഉണ്ട്. മൂന്ന് പേരും മാറി മാറി നോക്കി താഴേക്ക് നോക്കി ചുണ്ട് കൂട്ടി. ഞാൻ ഇങ്ങോട്ടൊന്നും മിണ്ടൂല, എനിക്കിപ്പോ വീട്ടിൽ പോണം, അവൾ കൊച്ചുകുട്ടികളെ പോലെ വാശി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ നീ അവിടെ കിടക്ക്, തലയിൽ നാല് സ്റ്റിച്ചുണ്ട് കേട്ടോ. അമ്മ സ്നേഹത്തോട് അവളെ ശാസിച്ചു. എനിക്ക് പോണമെന്ന് പറഞ്ഞ പോണം. കയ്യിലെ ക്യാനൂല വലിച്ചു മാറ്റി എഴുന്നേറ്റ് പോവാനാഞ്ഞ ഗൗരിയെ ഉണ്ണി തടഞ്ഞു നിർത്തിയെങ്കിലും അവൾ അവനെ ഒരു നോട്ടം നോക്കിക്കൊടുത്തു. നിങ്ങൾ എൻ്റെ കൂടെ പോരുന്നുണ്ടോ അതോ ഞാൻ ഒറ്റയ്ക്ക് പോണോ? ഭീഷണി കലർന്ന സ്വരം കേട്ട് ആരവ് വണ്ടിയെടുക്കാൻ പുറത്തേക്ക് ഓടി. നനഞ്ഞ കോഴിക്കുട്ടിനെ പോലെ വന്ന ഗൗരി പിരിപിരി ചിരിച്ചു. ഫീലിങ്സ് പൂജ്യത്തിൽ നടന്നു പോകുന്നത് കണ്ട് ഡോക്ടർ മുഖത്തുണ്ടായിരുന്ന കണ്ണട ഒന്ന് ഊരിക്കുടഞ്ഞു. കാന്താരിക്ക് എരിവ് കുറച്ച് കൂടുതലാണല്ലോ. വീണ്ടും കണ്ണട മുഖത്തിന്റെ നെക്സ്റ്റ് എന്നും പറഞ്ഞ് അവളെ ഒന്നുകൂടെ പാളി നോക്കി. ഗൗരിന്റെ പൊട്ട് പൊടി പോലും അവിടെ കാണാനില്ലായിരുന്നു. മനയിലെത്തിയ ഉടനെ ഗൗരി കോലായിലിരുന്ന് വീണ്ടും ചിണങ്ങാൻ തുടങ്ങി. ദേവ് എവിടെ? അവനെ വിളിക്ക്. അവനിവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ടും അവള് കൂട്ടാക്കിയില്ല. അതൊന്നും പറയണ്ട, അവൻ ഇവിടെ തന്നെ ഉണ്ട്, അവനെ വിളിക്ക്. എന്താ ചേച്ചി ഇത്? ദേവ് ഇവിടെ ഇല്ല. ഒരടി കിട്ടിയപ്പോഴേക്കും നിന്റെ ബ്രെയിൻ മൊത്തം കലങ്ങിയോ? ആരവാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്നെ കളിയാക്കുന്നു വേണ്ട, അവനാണ് എൻ്റെ തല ഇങ്ങനെ ചെയ്തത്. ദേവ് ഇവിടെ ഉണ്ട്, എന്നെ ഇങ്ങനെ പൊട്ടം കളിപ്പിക്കാൻ നോക്കണ്ട. സത്യമാണ് പറഞ്ഞ മോളെ, ദേവി ഇവിടെ വന്നിട്ടില്ല. ഇന്നലെ പോയതല്ല അവന്. ദേവാണ് നിന്റെ തലയടിച്ചെങ്കിൽ അവനെ ഞാനേലും കാണണ്ടേ? നിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ മോളെ ഞാൻ. ഇവിടെ ഉള്ളവരാരും അവനെ കണ്ടിട്ടില്ല, മോൾക്ക് തോന്നിയതാവും. ഓ ഷിറ്റ്, ഇതിപ്പോ എനിക്കാണോ വെട്ട് അതോ ഇവർക്കോ? എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കും ഞാൻ? മല പോലെ മുന്നിൽ വന്നിട്ടും ഇവരാരും ദേവിനെ കണ്ടില്ല പോലും. എന്റെ പൊന്നേച്ചി, തലയ്ക്കടികിട്ടി മുഴുവട്ടത്തിയായോ?
കണ്ടിട്ട് വന്നിട്ടില്ലേ ചേച്ചി? കുഞ്ഞുട്ടനെ അങ്ങനെ പറഞ്ഞതോടെ ഗൗരി വല്ലാണ്ട് കുഴഞ്ഞു പോയി. ഇന്നാണെങ്കിൽ ഗൗരി ചേച്ചി കണ്ണിട്ടിനെ ചീത്ത വിളിച്ച് കിടക്കില്ലായിരുന്നു. എപ്പോ? ഗൗരി വായും പൊളിച്ച് ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും നിന്ന് ഇളിക്കുന്നുണ്ട്. അതാ പറഞ്ഞത്, അട കിട്ടിയപ്പോ ചേച്ചിയുടെ ഒരു പിരി എവിടെയോ ലൂസായി നിന്ന്. അമ്മേ, ഇവിടെ നിന്നാ എനിക്ക് ശരിക്കും ഭ്രാന്താവും. ഇവരെ ഞാൻ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും? കുഞ്ഞുട്ടനെ വിശ്വസിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അവൻ പോലും പറഞ്ഞ് എനിക്ക് വട്ടായിന്ന്. ഞാനൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ആ കാലമാടൻ എന്നെ തല്ലിക്കൊന്ന് കൂടായിരുന്നു. എന്നാലും ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇതിപ്പോ അവന്റെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അവനെ പറഞ്ഞപ്പോ വട്ടാന്ന് പറയുകയും ചെയ്തു. Escape Gauri, escape. മെല്ലെ എണീറ്റ് പൊടി തട്ടി പോവുകയാണ് തനിക്ക് നല്ലത്. മുറിയിലെത്തി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് അവൾ ആ മഞ്ഞച്ചരട് ശ്രദ്ധിക്കുന്നത്. ആ ചരട് തന്റെ മുഖത്തിന്റെ തിളക്കം കൂട്ടിയപ്പോൾ ഒരു വേള അവൾക്ക് തോന്നിപ്പോയി. ചരടിലേക്ക് കൈവിരലുകൾ ചേർക്കുമ്പോൾ അവളുടെ ചിന്തകൾ ഇന്നലെ രാത്രി നടന്ന അവ്യക്തമായ ഓർമ്മ വന്നു. പാലാക്കുറിശിലെ ദേവ് കിടന്നിരുന്ന മുറി ഒന്നാകെ തപ്പി നടക്കാണ് ഗൗരി. പറഞ്ഞ പോലെ ആളിവിടെ ഇല്ലേ? അപ്പൊ ഞാൻ അവനെ കണ്ടതാണല്ലോ. ഇനി തല്ല കിട്ടിയ തലയുടെ പിരി ഇളകിയോ? മുറിയിൽ തലോടിക്കൊണ്ട് ഗൗരി ചിന്തിച്ചു. തെക്കിനിക്കോലയിൽ കാറ്റു വേണ്ടി വണ്ടറടിച്ച് നിൽക്കുമ്പോഴാണ് ശിവയും ആരവും കുഞ്ഞുട്ടനും വരുന്നത്. മൂന്ന് പേരുടെ മുഖത്തും സങ്കടം നീലിക്കുന്നുണ്ട്. ഗൗരിയച്ചിയുടെ ഉള്ള അന്തം പോവും ചെയ്തു. കണ്ണേട്ടനെ കാണുന്നുമില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി മൂന്നും കൂടെ സാഹചര്യം അൺസഹിക്കബിൾ ആക്കിയപ്പോൾ ഗൗരി നോക്കി ദഹിപ്പിച്ചുകൊണ്ട് ആ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ദേവ് എവിടെ? അറിയില്ല മുത്തുമണിയെ, കണ്ണേട്ടൻ എവിടെ പോയെന്ന് ഒരു ഐഡിയ ഇല്ല. ആരവ് കൈമലർത്തി. അവരുടെ കണ്ണിലെ ആശങ്കയും പരിഭ്രമവും ഒട്ടും അടങ്ങിയിരുന്നില്ല. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ഗൗരി അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പൂമുഖത്തെല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ ദിവസം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. പൂജ ചെയ്തില്ലെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോവും. പക്ഷെ ദേവിനെ കാണുന്നില്ല. തിരുമേനി ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്. അച്ഛൻ നമ്പൂതിരി അപ്പോഴും പൂജാമുറിയിൽ തന്നെയാണ്. ഉണ്ണി അവിടെ എങ്ങും കാണുന്നില്ല. നേർച്ചകളും വഴിപാടുകളും നേർന്ന് ഗൗരിയുടെ അമ്മയും അച്ചമ്മയും ഇരിക്കുന്നു. അവരെ വാക്കുകൾ കൊണ്ട് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും മറ്റുള്ളവർക്ക് കഴിയുന്നില്ല. ദേവ് വരുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും ഈശ്വര? ഈ ചെറുക്കൊന്ന് വന്നിരുന്ന് മതിയായിരുന്നു. പറഞ്ഞ പോലെ കണ്ണേട്ടൻ ഇത് എവിടേക്കാ പോയത്? പറയാതെ പോണ ശീലം പണ്ടേ ഉണ്ട് ഏട്ടന്. ഇപ്പൊ പോയപ്പോ ആരോടൊന്ന് പറഞ്ഞൂടായിരുന്നു. ശിവദേവിനെ പ്രാഗി കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നു ശിവ, നിന്റെ ഏട്ടൻ എന്നെ പേടിപ്പിച്ചു പോയതാണ്. ഉറുമ്പിന്റെ മുന്നിൽ മുട്ടുമടക്കിയ അവസ്ഥയിലല്ലേ നിന്റെ ഏട്ടൻ പോയത്. നാണം കെട്ട ആരാ പിന്നെ പോവാണ്ടിരിക്കുക? ഗൗരി ഒന്ന് ഊറി ചിരിച്ചു. ചേച്ചി ഇവിടെ ചിരിച്ചിരുന്നു. ഇന്ന് കൂടി ആ പൂജ ചെയ്യാൻ ദേവ് വന്നില്ലെങ്കിൽ നിന്നെ ആ നാഗം കൊല്ലും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരൊന്ന് വന്നാ മതിയായിരുന്നു പെട്ടെന്ന്. നിനക്ക് ഈ നാഗത്തിലേക്ക് വിശ്വാസമുണ്ടോ ഗൗരി? ഇവിടെ ഇവർ എന്തൊക്കെയാ പറയുന്നത്, അതൊക്കെ നടക്കൂ? മാത്രമല്ല കന്യകയായാൽ അല്ലേ പ്രോബ്ലം ഉള്ളൂ. നിന്നെ ഇന്ന് പിടിച്ചു കെട്ടിച്ച് ഉടനെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു ആ നാഗത്തിന് നിന്നെ എന്തേലും ചെയ്യാൻ കഴിയൂ? ശിവയുടെ കോപ്പിലെ ചോദ്യം കേട്ട് ഗൗരിക്ക് ചൊറിഞ്ഞു കയറി. ആരവിന് സെയിം അവസ്ഥ. ഇവളെ ഞാൻ തല്ലിക്കൊല്ലണോ അതോ നീ കൊല്ലുമോ? ഓളെ ഒരു ശാന്തി മുഹൂർത്തം നിന്റെ ഏട്ടനെ കൊണ്ടേ കെട്ടിക്കാൻ നോക്കാദ്യം. ശിവ അപ്പോഴും വിളിച്ചോണ്ട് നിൽക്കുകയാണ്. ഏട്ട യക്ഷിയെ മാത്രം കെട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൗരി. എന്നിട്ട് യക്ഷിയെ കാണാൻ പോയതാവും നിന്റെ ഏട്ടനിപ്പോ അല്ലേ?
ഗൗരിക്ക് ദേഷ്യം വന്നു തുടങ്ങി. എന്തോ പറയാനാഞ്ഞ ശിവ പെട്ടെന്ന് വായടിച്ചു. പൂച്ചയെ പോലെ പതുങ്ങുന്നത് കണ്ട് ഗൗരിയും ആരവും തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ സംസാരം കേട്ട് നിൽക്കുന്ന തിരുമേനിയാണ് കണ്ടത്. സംഭവം ശിവ വലിയ ഫെമിനിസ്റ്റ് ആണെങ്കിലും അച്ഛൻ്റെ മുന്നിൽ വെറും തവള പ്രിക്കാടിയാണ്. ഗൗരിയെ കണ്ട തിരുമേനി അവളോട് അടുത്ത് വരാൻ പറഞ്ഞു. അവർ രണ്ടുപേരും താഴേക്ക് പോയി. എടി ഫെമിനിസ്റ്റ് ഊളെ, ദേവിന്റെ ഇണയായിട്ട് ഗൗരിയെ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. അവൻ വന്ന് ഇവളുടെ കഴുത്തിൽ താലി ചാർത്തുന്നത് കാണാനും ഇവിടെയുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്. നാഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാത്രമല്ല ഗൗരിയും ദൈവം ഒന്നിക്കുന്നത്. ഈ പരമ്പര ആകെയുള്ള പേന്തരി ഗൗരിയാണ്. പക്ഷെ ആരവ് ഈ പറഞ്ഞതൊക്കെ നടക്കുമോ? നാഗം വന്ന് കൊല്ലും എന്നൊക്കെ പറയുന്ന വിഡ്ഢിത്തരല്ലേ? നിനക്കൊരു പക്ഷെ വിഡ്ഢിത്തരമായിരിക്കും, പക്ഷെ എനിക്കിവിടെ ഉള്ളവർക്കും അങ്ങനെയല്ല. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാവണം. വിശ്വാസമില്ലെങ്കിൽ ഉള്ളവരെ അവഹേളിക്കാൻ നിൽക്കരുത്. അവളോട് കലിപ്പിൽ സംസാരിച്ച് ആരവ് അവിടെ നിന്നും എണീറ്റ് പോന്നു. കുഞ്ഞുട്ടനും ശിവയെ അവഗണിച്ചു ആരവിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിറങ്ങിപ്പോയി. ശാന്തി മുഹൂർത്തം ഇത്ര വലിയ തെറ്റാണോ എന്ന ചിന്തയായിരുന്നു ശിവയ്ക്കപ്പോ. പൊട്ടത്തി കാളി, ഒന്നും അറിയില്ല കോപ്പിരി. ക്ഷേത്രത്തിലേക്ക് പോവാനാണ് തന്നെ വിളിച്ചുകൊണ്ട് വരുന്നത്. താഴെ എത്തിയപ്പോഴാണ് ഗൗരി അറിയുന്നത് മലമുകളിലുള്ള ശിവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലേക്കാണ് പോവേണ്ടത് പോലും. അതും ഒറ്റയ്ക്ക് പോകണം പോലും. അല്ലെങ്കിലേ തലവേദന മാറിയില്ല, അതിനു മുമ്പേ ആ മലയും കയറണം. എന്നെ കൊണ്ടൊന്നും വയ്യാന്ന് പറഞ്ഞ് ചിണുങ്ങിയെങ്കിലും അവിടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ പോവാൻ ഒരുങ്ങി. നൂറ്റിപ്പത്തോളം സ്റ്റെപ്പുള്ള ക്ഷേത്രത്തിലേക്ക് വൈകുന്നേരമാണ് പോവേണ്ടത്. രാത്രിയാണ് പൂജ തുടങ്ങുക. പൂജാരി മാത്രമാണ് അവിടെ ഉണ്ടാവുക. എന്തായാലും ദേവ് വരില്ലെന്ന് ഉറപ്പായി. ഇനി നീ തന്നെ വേണം ബാക്കിയുള്ളത് കൂടെ ചെയ്യാൻ. കർമ്മങ്ങൾ തീരും വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും വേണമെന്ന് പറഞ്ഞതും അവൾ ആകെ മനപ്രയാസത്തിലായി. വായടിച്ച് മിണ്ടാതിരിക്കാൻ ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ പറ്റും. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും വായിൽ എന്തെങ്കിലുമൊക്കെ ചവച്ചുകൊണ്ടിരിക്കണം. എന്നാലും വീരപ്പ എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു. ഇനി നീ ഇങ്ങോട്ട് വാ, കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. വൈകുന്നേരം തന്നെ ഗൗരി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. പോകും മുന്നേ അവൾ ഒന്നോട് ആർക്കോ വേണ്ടി റോഡിലേക്ക് മിഴികൾ നീട്ടിയെങ്കിലും അവിടെ ശൂന്യമായിരുന്നു. മലക്ക് മുകളിൽ എത്തണമെങ്കിൽ സമയം ഒരുപാട് പിടിക്കും. സദാ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച ക്ഷേത്രം അപൂർവമായി മാത്രമേ അങ്ങോട്ട് ഭക്തരെ കയറ്റി വിടാറുള്ളൂ. സാമൂഹ്യ ദ്രോഹികളുടെ ശല്യം കാരണം ക്ഷേത്രത്തിന് ചുറ്റിലും കാവൽക്കാരുമുണ്ടാവും. ക്ഷേത്രത്തിലെ പലതും നശിപ്പിക്കുന്നത് കാരണം കർമ്മങ്ങൾക്ക് മാത്രമേ ആളുകളെ പ്രവേശിപ്പിക്കൂ. നഗ്നപാദങ്ങളോടെ മുടിമടക്കി വെള്ള വസ്ത്രം ധരിച്ചാണ് ഗൗരി ക്ഷേത്രത്തിലേക്ക് പോയത്. മുഖത്തെ വാട്ടം നടത്തത്തിലും പ്രകടമായിരുന്നു. കല്ലിൽ ചവിട്ടുമ്പോൾ ഉള്ള വേദന ചെവിക്കരികിലെ മുറിവിൽ ചെന്ന് തറക്കുന്നു. പതിയെ അവൾ താഴേക്ക് നോക്കി നടക്കുകയാണ്. എന്തൊക്കെയൊരു അസ്വസ്ഥത അവളിൽ തികട്ടി വന്നു. കൈകാലുകൾ വേദനിക്കുന്നുണ്ട്. കൂടാതെ കൊടിയ ദാഹവും അവളെ പിടികൂടി. ഇടയ്ക്കിടെ ഓരോ ആളുകളും താഴേക്ക് പോയെങ്കിലും മലയുടെ പകുതി എത്തുമ്പോൾ അവൾ തനിച്ചായിരുന്നു. കൂട്ടിന് വിജനമായ മൺപാദവും ഇടയ്ക്കിടെ തഴുകി തലോടി പോകുന്ന മന്ദമാരുതനും.
ഒരു കിളിക്കുഞ്ഞിന്റെ ശബ്ദം പോലും കേൾക്കാത്തത് അവൾ ശ്രദ്ധിച്ചു. കുറെ ദൂരം സഞ്ചരിച്ചപ്പോഴേക്ക് അവൾ നന്നേ ക്ഷീണിച്ചിരുന്നു. തണുത്ത കാറ്റ് മുഖത്ത് വന്നടിച്ചു. മുന്നിലുള്ള കാഴ്ചകൾക്ക് പുറമെ മനഃസൃഷ്ടി കൊണ്ട് കനത്ത കോടയും ഉണ്ടായിരുന്നു. കുറെ ദൂരം ഇനിയും പോവാനുണ്ട്. വാഹനങ്ങളിൽ വരാൻ റോഡ് സൗകര്യവുമില്ല. എന്നാലും എൻ്റെ ദേവി, എന്നെ ഈ മല കയറ്റിക്കണ്ടില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് തടി പുഷ്ടിച്ചു വരികയായിരുന്നു. വെറുതെ അല്ല ആ അലവലാതി ദേവ് ഓടി രക്ഷപ്പെട്ടത്. ഈ ജാതി ഊരുദണ്ടലൊക്കെ ഉണ്ടാവുമെന്ന് വല്ല ദിവ്യ സന്ദേശം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ വഴിക്ക് വരുമല്ലായിരുന്നു. അവിടെ എത്തിയൊരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. കഷ്ടകാലം. പിറുപിറുത്ത് മുകളിലേക്ക് കയറി പോകുന്നിടയ്ക്കാണ് അവൾ ഒരു ചൂളം വിളി കേൾക്കുന്നത്. എവിടെ നിന്നാണ് ശബ്ദം വന്നതെന്ന് പിടികിട്ടാത്തത് കാരണം അവൾ ആദ്യം പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. അവിടെങ്ങും വിജനമാണ്. അന്ത്യചുവപ്പ് അങ്ങ് നീലാകാശം പടർന്നു കയറി തുടങ്ങിയിരിക്കുന്നത് അവൾ കണ്ടു. ഇവിടെ എങ്ങും ആരുമില്ലേ? എനിക്ക് തോന്നിയതാവും. പൂജ കഴിഞ്ഞു എന്ന് പറഞ്ഞ് തിരിച്ചു പോയാലോ? തിരിഞ്ഞു നിന്നുകൊണ്ട് അവൾ ചിന്തിച്ചു തന്നെ നിൽക്കുകയാണ്. ഇതിന് ഒരു തലയും വാലും കാണുന്നില്ലല്ലോ. പൂജയിലൊരു താല്പര്യമില്ലാത്ത അവൾ മടി പിടിച്ചു നിന്നു. വീണ്ടും ചൂളമിളിയുടെ ശബ്ദം ഇപ്രാവശ്യം തന്റെ പിറകിൽ നിന്നാണ് വരുന്നത് നഗ്നസത്യം മനസ്സിലാക്കിക്കൊണ്ട് ഗൗരി തിരിഞ്ഞു. ആ മനസ്സും ശരീരവും പെട്ടെന്ന് കേട്ട ശബ്ദത്തിൽ ഒന്ന് തരിച്ചു നിന്നു. മുന്നിലേക്ക് തിരിഞ്ഞ ഗൗരി തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് കണ്ണും മേച്ചു നിന്നു.